നേരത്തെ അവിടെ സംഘടനാപരമായി തെരഞ്ഞെടുപ്പിന് ചുമതലയായിരുന്നെങ്കിൽ ഇപ്പം സ്ഥാനാർത്ഥിയായിട്ട് തന്നെ വരികയാണ്.
അതെ, ഞാൻ ഇതിനോടകം വിശദീകരിക്കുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനും തദ്ദേശ തെരഞ്ഞെടുപ്പിനും മുൻപുള്ള ഒരേ ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയില്ല. തീർച്ചയായും കേരളത്തിലെ ജനങ്ങളാകെ ഒരു ഭരണ തുടർച്ചയുണ്ടാവണം ഇനിയും എന്നാഗ്രഹിക്കുന്നുണ്ട്. ഒരു മൂന്നാം ഊഴം LDF ഗവൺമെന്റിന് വേണം എന്നാഗ്രഹിക്കുന്നുണ്ട്. അത് LDFകാർ മാത്രമല്ല, LDF-നെ ചില കാരണങ്ങളാൽ എതിർക്കുന്നവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ബഹുമാന്യരായ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ KPCC പ്രസിഡന്റുമെല്ലാം വിവിധ സന്ദർഭങ്ങളിൽ ഇത് സൂചിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടത്തുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു അംഗീകാരമായി മാറും. ജനങ്ങൾ ഭരണ തുടർച്ചയ്ക്ക് സജ്ജരായി എന്ന് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറും. അങ്ങനെ എല്ലാം പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്, ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പ്.
PV Anwar കൂടി മത്സരരംഗത്തേക്ക് വന്നാൽ ഒരു ത്രികോണ മത്സരത്തിലേക്ക് എന്തായിരിക്കും അവിടുത്തെ ഒരു നിലമ്പൂരിലെ ഒരു സ്ഥിതി?
അല്ല, ആർക്കും മത്സരിക്കാം, അതിനൊരു അവകാശമുണ്ട്, നമ്മൾ അതിനൊന്നും നിഷേധിക്കാൻ പാടില്ല. അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മത്സരിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്, എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഇലക്ഷൻ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. ഞങ്ങൾ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് നാടിന്റെ പൊതുവായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് മുൻപോട്ട് പോകും. മത്സരരംഗത്തേക്ക് കടന്നു വരുന്നവർക്കെല്ലാം സ്വാഗതം.
ഈ പല പേരുകൾ ഉയർന്നു കേട്ടെങ്കിലും എം സ്വരാജിലേക്ക് പാർട്ടി എത്തിയത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, പാർട്ടിക്ക് പാർട്ടിയുടേതായ നടപടിക്രമങ്ങളും രീതികളും ഉണ്ട്. അപ്പോൾ പാർട്ടിയെ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ടാവും.
നിലമ്പൂരിൽ m swaraj സ്ഥാനാർത്ഥിയായി എത്തിയതോടെ മത്സരം കടുക്കും. സ്വരാജിനു വേണ്ടി വോട്ട് പിടിക്കാൻ പ്രവർത്തകർ സജ്ജമായി കഴിഞ്ഞു. രതീഷ് അനിരുദ്ധൻ വിശദവിവരങ്ങളുമായി ചേരുന്നു നിലമ്പൂരിൽ നിന്നും. രതീഷ്, നിലമ്പൂരിൽ അങ്കം മുറുകുകയാണ്. LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതും ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന നേതാക്കളിൽ ഒരാൾ എന്ന് പറയാവുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജിനെ തന്നെ സ്ഥാനാർത്ഥിയായി നിർണയിച്ചിരിക്കുന്നു. എങ്ങനെയാണ് അണികൾ ഇതിനെ ഏറ്റെടുക്കുന്നത് അവിടെ?
പൊതി മഴ മാറാത്ത അന്തരീക്ഷമാണ്, പക്ഷേ ആവേശത്തിന് ഒട്ടും കുറവില്ല. അതിന് കാരണം അല്പം മുമ്പ് ഇവിടെ വന്ന പ്രതികരണങ്ങളിൽ തന്നെയുണ്ട്, ഇവിടുത്തെ പ്രവർത്തകരുടെ, CPM പ്രവർത്തകരുടെ വാക്കുകളിൽ തന്നെയുണ്ട്. ഏറ്റവും ഉചിതനായ സ്ഥാനാർത്ഥി, ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി, നിലമ്പൂരിലെ ജനങ്ങൾ ആഗ്രഹിച്ച സ്ഥാനാർത്ഥി, നിലമ്പൂരിൽ വിജയിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി, ഇവിടുത്തെ പാർട്ടിയും ആഗ്രഹിച്ച സ്ഥാനാർത്ഥി, ഇക്കുറി ഈ മണ്ഡലത്തിൽ വിജയിക്കാൻ ആകും എന്ന ആത്മവിശ്വാസം അത് തന്നെയാണ് വലിയ ആവേശം എം സ്വരാജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടു കൂടി നമ്മൾ നിലമ്പൂരിൽ കണ്ടത്. ഞാനിപ്പോൾ ഉള്ളത് ഇവിടുത്തെ ഏരിയ കമ്മിറ്റി ഓഫീസിലാണ്. സഖാവ് കുഞ്ഞാലി സ്മാരക മന്ദിരമാണ് ഇവിടുത്തെ ആദ്യത്തെ MLA, രക്തസാക്ഷിയാണ് പാർട്ടിയെ സംബന്ധിച്ച്. വളരെ വൈകാരികമാണ് ഈ മന്ദിരവും. ഇവിടെ നിന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ പ്രധാനപ്പെട്ട നേതാക്കളും പ്രവർത്തകരും നിലമ്പൂർ നഗരത്തിൽ എം സ്വരാജിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഒരു പ്രകടനം സംഘടിപ്പിച്ചു, അഭിവാദ്യ പ്രകടനം സംഘടിപ്പിച്ചു. അതിനിടയിൽ വന്ന പ്രതികരണങ്ങൾ എല്ലാം എം സ്വരാജാണ് ഏറ്റവും ഉചിതനായ സ്ഥാനാർത്ഥി എന്നത് തന്നെയാണ്. മാത്രമല്ല, പാർട്ടി ചിഹ്നത്തിൽ ഒരാൾ മത്സരിക്കണം എന്നത് നേരത്തെ തന്നെ ഇവിടുത്തെ പാർട്ടി ഘടകങ്ങളുടെ ആവശ്യമായിരുന്നു. സ്വരാജ് സ്ഥാനാർത്ഥിയായാൽ കനത്ത മത്സരം കാഴ്ചവെക്കാനാകും, വിജയിക്കാനാകും എന്ന ആത്മവിശ്വാസം ജില്ലാ നേതാക്കൾ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു.
ശരി,
എ വിജയരാഘവൻ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട ആലോ
ഏതായാലും കടുത്ത പ്രതീക്ഷയിലാണ് എല്ലാ വിഭാഗവും. UDFും LDFും ഒക്കെ കടുത്ത പ്രതീക്ഷയിൽ തന്നെയാണ്.